1940-ൽ ആലപ്പുഴ കൊപ്രാക്കട തറവാട്ടിൽ ഹമീദ് ബാബിയുടെയും റഹ്മാ ബീവിയുടെയും മകനായാണ് ആലപ്പി ഷെരീഫ് ജനിച്ചത്. ചെറുകഥകളിലൂടെ എഴുത്തിന്റെ ലോകത്തെത്തി. മുക്കുമാലയാണ് ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. 1971-ൽ പുറത്തിറങ്ങിയ വിപിൻദാസിന്റെ സിനിമ പ്രതിധ്വനിക്ക് വേണ്ടി സംഭാഷണമെഴുതിയായിരുന്നു സിനിമയിലെ അരങ്ങേറ്റം. 1972-ൽ പുറത്തിറങ്ങിയ എബി രാജിന്റെ കളിപ്പാവയാണ് തിരക്കഥ എഴുതിയ ആദ്യ ചിത്രം. സൂപ്പർ ഹിറ്റായി മാറിയ 30-ലധികം ചിത്രങ്ങളുടെ തിരക്കഥയടക്കം 100ഓളം ചിത്രങ്ങളുടെ രചന നിർവഹിച്ചു. അവളുടെ രാവുകൾ, ഏഴാം കടലിനക്കരെ, ഊഞ്ഞാൽ തുടങ്ങിയ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. I V ശശിയുടെ സിനിമകൾക്ക് വേണ്ടിയാണ് ആലപ്പി ഷെരീഫ് കൂടുതലായും തിരക്കഥ എഴുതിയത്. I V ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവത്തിന്റെ തിരക്കഥ എഴുതിയതും ആലപ്പി ഷെരീഫ് തന്നെ. I V Sasi തന്നെ ഒരുക്കിയ മോഹൻലാൽ ചിത്രമായ അനുരാഗിയാണ് ഷെരീഫ് കഥയും തിരക്കഥയും എഴുതിയ അവസാന ചിത്രം. തിരക്കഥ ഒരുക്കിയ അവസാന ചിത്രം 2003-ൽ പുറത്തിറങ്ങിയ സ്വന്തം മാളവികയും. ആലപ്പി ഷെരീഫിന്റെ നിര്യാണത്തിലൂടെ മലയാള സിനിമയിൽ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട കൂട്ടായ്മയിലെ കണ്ണിയെയാണ് നഷ്ടമാകുന്നത്. News desk, MediaOne.